ഹായ് മുത്തുമണികളെ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നിങ്ങളൊക്കെ കരുതുണ്ടോ എന്നും ഇങ്ങനെ വരും, ഹായ് മുത്തുമണികളെ അസ്സലാമു അലൈക്കും എന്താ വർത്താനം ചോദിച്ചു കണ്ട് ഇതൊക്കെ നിങ്ങൾ കരുതണുണ്ടോ? എന്നും ഇപ്പം ഈ ഒരു വീഡിയോ തന്നെ ഉള്ളൂ അല്ലേ? ഇതല്ലാത്ത എന്ത് വീഡിയോ മക്കളെ ഞാൻ ഇടുക? ഇച്ചെന്നെ പേറൊടിച്ചു തുടങ്ങിയിരിക്കണം കേട്ടോ. ഇതിങ്ങനെ കണ്ട് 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 അപ്പം നിങ്ങളൊരവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് നോക്കണത്. നിങ്ങൾക്ക് പിരാന്ത് പിടിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് എന്നോട് പറയാൻ മടിയായിട്ടല്ലേ നിങ്ങൾ എന്നോട് പറയാത്തത്? എന്നും ജീ ചോറും കൂട്ടാനും വെക്കണേ കണ്ട് ഞങ്ങൾക്ക് മടുത്തുക്കണേ നിങ്ങൾക്ക് പറയാൻ മടിയായിട്ടല്ലേ നിങ്ങൾ പറയാത്ത എന്നോട്? ഇച്ചത് ഇങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇച്ചെന്നെ പിരാന്ത് പിടിച്ച് തുടങ്ങിയിരിക്കണം കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഇതാക്കണേ ചപ്പാത്തി വെക്കാണ് ഇനിയാളെ വെള്ളം പാർന്നത് അണ്ടേറി ഇപ്പം അതുകൊണ്ട് തന്നെ കുടുങ്ങി. ഏയ് വല്ലാത്തൊരു വലിയ ഇടങ്ങേറ് മക്കളെ നിങ്ങളോട് പറയണേ. പരത്തിയിട്ടാണ് പരക്കണുണ്ട്. ഇനി അത് പോയിക്കോളിട്ടോ അടുക്ക് കീറുപ്പഞ്ഞ് അങ്ങനെ കീറിട്ടോ. ഹൈ ഇനി ഇതിമ അങ്ങോട്ട് പണിയെടുത്ത് നിൽക്കണം. വെള്ളം കുറച്ച് പാർന്നാണ്ട് ഏറിപ്പോയിട്ടോ. പാർന്നപ്പം വിചാരിച്ചത് അത് ഉണ്ടാവില്ല, ഇത് ലേസം കൂടിയൊക്കെ പിന്നെയും പാർന്ന് കാണ്ടോ ഇനി ഒന്ന് കുഴച്ച് നോക്കി. അതിലാണിപ്പോൾ ഇതിങ്ങനെ ആയത്. വലിയ ഇടങ്ങേറായി എന്ന് പറയാലോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആയാൽ എന്താണെന്നറിയാം, ആ ദിവസം തന്നെ പോക്കാം. രാവിലെ തന്നെ ഇതാണ് പാളി കൊണ്ടാണ്. അപ്പം അന്നത്തെ ദിവസം തന്നെ പാളി കൊണ്ടേക്കാരം. പിന്നെ ഞാൻ എന്താട്ടിന്നറിയാം, കുറച്ചും കൂടി പൊടിയൊക്കെ ഇട്ട് കണ്ട് ഒന്നും കൂടിയൊക്കെ ആ ഉരുളുണ്ടല്ലോ ഒന്നും കൂടി ഉണ്ട് ടൈറ്റാക്കി എടുത്തിട്ട് പരത്തിയപ്പോൾ ഉഷാറായി. പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെ ഞാൻ എന്താട്ടിന്നറിയാം, ഓരോന്നോരോന്നാക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ ഒക്കെ പാടെ അങ്ങോട്ട് പൊടിയിട്ട് കണ്ടാണ് കുഴച്ച് അങ്ങോട്ട് സെറ്റാക്കി എടുത്തുട്ടോ. ഇപ്പം നേരെയായിട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം കൂടി അതിൽ പൊടിയൊക്കെ പാടിട്ടിട്ട് ഞാനിതുണ്ടോ ഇനിയിപ്പോൾ ഇതും അതേമാതിരിയൊക്കെ തന്നെ ഒന്ന് ഉരുളാക്കുക. ഇനിയിട്ട് പിന്നെ ഒന്ന് ഇതാക്കുക, ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ആക്കിട്ടോ. പിന്നെ വെച്ച് തോന്നി അങ്ങനെ ആക്കി നിന്നപ്പോൾ നേരം പോകുമെന്ന്. അങ്ങനെ ഞാൻ ഏതായാലും ഒക്കെ പാടിട്ടുകാണ്ട് കുഴച്ചു. പിന്നെ അങ്ങനെ ചുടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലിട്ടിക്കണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചുടുന്ന ചപ്പാത്തി ഉണ്ടല്ലോ അത് നേരിക്കാണ്ടാവില്ല ചില നേരത്തിട്ടോ. ആദ്യം ഒന്ന് പൊള്ളക്കൂല, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചുടുമ്പോൾ അങ്ങനെ പൊളച്ചു കൊണ്ടുവരും കേട്ടോ. ആദ്യം ഇടുന്ന ചപ്പാത്തിക്ക് എന്തോ ഒരു കൊഞ്ചലാണ് ചില നേരത്തെ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അല്ലെങ്കിലോ നല്ലോണം പൊള്ളക്കും. അപ്പോൾ ആദ്യത്തേത് ഏതായാലും കുഴപ്പമൊന്നുമില്ല, മാണോ മാണ്ടേ മാണോ മാണ്ടേ എന്നൊക്കെ വിചാരിച്ചു ഏതായാലും ഒന്ന് പൊളച്ചൊക്കെ വന്നിക്കണം കേട്ടോ. ഞാൻ ഏതായാലും അവിടെ വാങ്ങിയിട്ടിക്കണേ. ഏതായാലും രണ്ടാമത്തതും കൂടി ഇനി ചട്ടിയിലിട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുണ്ടല്ലേ നല്ലോണം ഉഷാറായിട്ട് പൊന്തി വന്നിക്കണേ. അപ്പോൾ ആദ്യത്തെ ചപ്പാത്തിക്ക് ഒരു കൊമ്മലിയാണ്, ഇപ്പോഴത്തെ ചപ്പാത്തി നല്ല ഉഷാറായിട്ട് വന്നും ചെയ്തേക്കണേ കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ അതേമാതിരി ഞമ്മക്കാണ് ചുട്ടെടുക്കാം. അപ്പം വെറും ചപ്പാത്തി ചുടുന്ന വീഡിയോ കാട്ടിത്തന്ന നിങ്ങൾക്കൊരു ഇതല്ലേ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കാട്ടിത്തന്നാൽ നിർത്തി. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിക്കൊരു ചാറുണ്ടാക്കണമല്ലോ, എന്തെങ്കിലും ഒരു വെള്ളം വേണ്ടേ ചപ്പാത്തിക്ക്.
അപ്പം ഞാനിതാക്കണേ നമ്മളെ ഇറച്ചിന്റെ ഇതിൽ നിന്ന് കുറച്ച് എല്ലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ എല്ലൊക്കെ പാടെടുത്തിട്ട് ഒരു ചാറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ചപ്പാത്തിക്കും ചാറായി, പിന്നെ ഇനി ചോറ് വെക്കില്ലേ, അപ്പോൾ അതിക്കും ചാറാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും നമ്മളെ മുട്ടിമ വെച്ചിട്ട് അന്ന് മുറിച്ചെടുത്തുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കുക്കറിലിട്ട് വേവിച്ചണം. അപ്പോൾ തന്നെ നമ്മളെ കുട്ടിക്ക് ഇന്ന് കട ഉണ്ട്, അപ്പോൾ ഓന് ചോറ് വേണം. ഇന്നലെ തന്നെ ചോറ് വേണമെന്ന് പറഞ്ഞിട്ടില്ലേനി, അപ്പോൾ ഇന്ന് വേണട്ടോ എന്ന് പറഞ്ഞേക്കണ്. ഇന്നലെ അന്തിക്ക് തന്നെ പറഞ്ഞേക്കണ് കേട്ടോ. അപ്പോൾ കാബേജ് അരിഞ്ഞ് വെച്ചിക്കണ്. അതിക്ക് കടുക് പൊട്ടിച്ചിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കരിവേപ്പും ഇട്ടിട്ട് ഇതാക്കിക്കണ്. പിന്നെ ഞാൻ കാബേജ് ഇതാക്കണ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കാബേജൊക്കെ ഇട്ടെടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണല്ലോ. ഇനി ഒരു പൊടിക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് അവിടെ മൂടി വെക്കാം. എന്നിട്ട് അതവിടെ അങ്ങനെ കടന്ന് വന്നോളും. അപ്പോൾ നമുക്ക് ചാറുണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ല് നമുക്ക് ഇനി കേകി കൊണ്ടുവരാം. അപ്പോൾ ഏതായാലും നമ്മളെ ക്യാബേജ് അവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ചോറ് ഇപ്പം ഇനി നമ്മളെ നെല്ലുത്തേരിന്റെ അരി ആയതുകൊണ്ട് നമ്മളെ മക്കൾക്കൊക്കെ ഇതെന്തൊരു അരിയാ ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി കുറച്ച് നെയ്ച്ചോറാക്കി വെക്കാതിട്ടാ. നെയ്ച്ചോറ് അരി കൊണ്ടല്ല കേട്ടോ, നമ്മളെ റേഷൻ പീടിയത്തെ പച്ചരി ഉണ്ടല്ലോ. ഇഞ്ച മക്കൾക്കാണെങ്കിൽ കുറച്ച് ഏലക്കായും കറാമ്പൂവും പട്ടിയിട്ട് കുറച്ച് നെജ്ജൊന്നും വേണ്ട, ഓയിൽ ഒഴിച്ച് കാണ്ട് ഉപ്പിട്ട് വറ്റിച്ചാൽ അഞ്ച മക്കൾക്ക് തൃപ്തിയാണ് കേട്ടോ. ഇറച്ചിയോ കോഴിയോ ഉണ്ടിച്ചെങ്കിൽ മക്കളെ പറയും വേണ്ട, അപ്പം പറയും നെയ്ച്ചോറ്. അതിപ്പം ഇനി നെജ്ജൊന്നും തന്നെ കുറച്ച് ഓയിലൊക്കെ ഉറ്റിച്ച് കാണ്ട് ഉണ്ടാക്കിയാൽ തന്നെ നമ്മളെ മക്കൾക്ക് തൃപ്തിയാണ് കേട്ടോ. നമുക്ക് പണിയും കുറഞ്ഞ്. അപ്പം ഞാൻ ഏതായാലും ആ എല്ലൊന്ന് ചാറൊക്കെ ഇട്ടാ നെയ്ച്ചോറ്റ് കിട്ടാം. അപ്പം അങ്ങനെ എല്ലിട്ട് തക്കാളി ഇട്ട് പിന്നെ ഒരു വല്ലുള്ളിന്റെ പോണിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കരിവേപ്പിന്റെ ഇട്ട് ഒരു പൊടിക്ക് നമ്മൾ ഓയിൽ പാർന്ന് കൊടുത്തിക്കണം തളച്ചിന്താതെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഇതാക്കണം നല്ല അടിപൊളിയായിട്ട് വന്നിക്കണം കേട്ടോ. ഇത് പച്ചരിയാണെന്ന് കണ്ടാലറിയോ? അപ്പോൾ ഞാൻ വെന്തുക്കണോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വേഗമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇറച്ചി കൂടി എടുത്തിട്ട് വറ്റിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ പറഞ്ഞു എല്ലാവരും ഇറച്ചി നല്ലോണം മൊരീച്ച മാതിരി ആക്കുകയാണ്, നിങ്ങളെന്തിനാ ഈ മസാല മാത്രം ഇട്ടിക്കണം? അപ്പം എന്നാൽ പിന്നെ ഇനി മക്കളെ പൂതിയോടെ തന്നെ എഴുതിയിട്ട് അങ്ങനെ ആക്കാം. അപ്പോൾ മീൻകാരൻ കാക്കൊന്നും വരൂലായിരുന്നു, ഇന്നലെയും വന്നിട്ടില്ല, അപ്പോൾ ഒന്നും വരൂലായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഇറച്ചിയൊക്കെ ഒന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ടിംഗ് ബോർഡ് കണ്ട് കണ്ട് ആരും ഇതാണ്ട് കേട്ടോ, കരിമ്പം കുത്തിയതാണേ, അപ്പോൾ ചളിയല്ല കേട്ടോ. അപ്പോൾ കത്തിക്ക് മൂർച്ച കമ്മിയാണ് കേട്ടോ, ഇറച്ചി മുറിച്ചിട്ടാണ് മുറിയണ്ടേ. അപ്പോൾ ഞാൻ എന്താട്ടെ നമ്മൾ ഈ ടൈൽസിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് മൂർച്ചം കെട്ടിക്കണത് കേട്ടോ. അത് മൂർച്ചം കൂട്ടി മൂർച്ചം കൂട്ടി ആ അരിയൊക്കെ ആകെ തേഞ്ഞിക്കണേ. ഇനി നമുക്കിതൊക്കെ പൊളിച്ചണം ഇൻഷാ അള്ളാ, എന്നിട്ട് വേറെ ടൈൽസ് ഇടണം നമുക്ക്. അപ്പോൾ ഞാൻ ഏതായാലും ഇറച്ചിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ കത്തിക്ക് നല്ല മൂർച്ചയാക്കണം കേട്ടോ. അപ്പോൾ അവിടെ മൂർച്ചം കൂട്ടിയാൽ നല്ലോണം മൂർച്ചാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കട്ടിംഗ് ബോർഡ് കരിമ്പം കുത്തിയതാണ്, കുറേ കാലം മുന്നല്ലാണ് കേട്ടോ. ഇത് നമുക്ക് കളയാനും തോന്നൂല, പിന്നെ നമുക്ക് ആവശ്യം നടന്നാൽ മതിയല്ലോ. ഇതിന്മേൽ വെച്ച് മുറിച്ച് ചെയ്തിപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പം ഇനി താത്താ ആ കട്ടിംഗ് ബോർഡ് എന്താ അങ്ങനെ ചളിയാന്നൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, ഉരച്ച് മോറിയത് തന്നെയാണ്, പിന്നെ കരിമ്പം കുത്തിയതാണ് കേട്ടോ, അല്ലാതെ ചളിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ച കളയാൻ തോന്നില്ല, എന്തായാലും നമുക്ക് ആവശ്യം നടന്നാൽ മതിയല്ലോ, ചൊറുക്കൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഏതായാലും ഞാനേ എന്താ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിന് മുന്നേ തന്നെ ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞാണ് കേട്ടോ. എന്നാൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവും കമൻറ്റൊക്കെ. അല്ല, നിങ്ങൾ കമൻറ്റ് ഇട്ടോളിട്ടോ. അതിന് തന്നെയല്ലേ ഇപ്പം ഞാൻ നിങ്ങളോടൊക്കെ കമൻറ്റ് ഇടണം കമൻറ്റ് ഇടണം എന്ന് പറയണത്. അങ്ങനെ ഇതാക്കണേ ഇറച്ചി കുക്കറിലിട്ടിക്കണം കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ വലിയ കുട്ടി വന്ന് കണ്ടായിരുന്നു, ഇമ്മ 9 മണിയായിട്ടോ, ഇന്ന് ഇറച്ചി ആവുമോ കൊണ്ടുപോകാനാവുമോ എന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു 9 മണിയല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് 9:45 പോകേണ്ടത്, വെയിറ്റ് വെച്ച് നിൽക്കുകയാണ്. അതിലേതായാലും ആയാൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്കും തിന്നാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇറച്ചിയിൽ ഇന്ന് ഉള്ളിയും തക്കാളിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ടിട്ട് അവിടെ ഇറച്ചി തീമച്ചിക്കണം കേട്ടോ. പിന്നെ ഞാൻ കുക്കറൊന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട് 2-3 വിസിൽ കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ ഇതാക്കണ ചാറേ ഞാൻ തൂമിച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ എല്ലും ചാറ് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, എന്തെങ്കിലും ഒരു വെള്ളമല്ലേ നമുക്ക് കുറ്റിച്ചാൻ വേണ്ടിയത്. അപ്പോൾ അങ്ങനെ ചാറൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചോറുമായി, ഇനിയിപ്പോൾ ഈ ഇറച്ചി ഒന്നൊരു വജ്ജാണ്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ വലിയ കുട്ടിക്ക് ഓൻ പറഞ്ഞു, ഉമ്മ എന്തൊരു ചോറായിച്ചു, നെയ്ച്ചോറാണ്, എന്നുവെച്ച് ചപ്പാത്തി ഉണ്ടച്ച് ചോറാട്ടിക്കളിയാണ്. അപ്പോൾ ഓന് ചപ്പാത്തി ഒന്നും തിന്നാതെ രാവിലെ തന്നെ നെയ്ച്ചോറാട്ടോ തിന്നണേ. അതാ മക്കളെ ഞാൻ പറഞ്ഞത്, ഇഞ്ച മക്കൾക്ക് ഉപ്പിട്ട് വറ്റിച്ചാൽ മതീന്ന്, ഓൽക്ക് നല്ല തൃപ്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഓന് ചായയൊക്കെ കൊടുത്തു. പിന്നെ സനുട്ടന് പിന്നെ ഇങ്ങനത്തെ ചാറൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് ചപ്പാത്തി തൃപ്തി കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഇറച്ചി വെന്തുക്കണോ നോക്കിയപ്പോൾ ലേസം വെള്ളം ഉണ്ടായിന് കേട്ടോ, അത് വറ്റിച്ചെടുക്കണം. പിന്നെ ജീരുള്ളി ഇട്ട്, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട്, പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും പൊടിയും പിന്നെ മുളകും പൊടി ഇട്ട് കൊടുത്താൽ സെറ്റായി നമ്മളിറച്ചി അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചുകൂടി വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വറ്റും വേണം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇറച്ചി ആയിക്കൊണ്ട് തട്ടി കൊടുക്കാം. അപ്പോൾ അതിൽ ലേസം കൂടി വെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് നമുക്ക് ആ ചട്ടി തന്നെ കടന്നുങ്ങാണ്ട് വറ്റും വേണം. പിന്നെ ആ കുരുമുളകും മുളകും ഒക്കെ പാടൊന്ന് ഇതിന്മേൽ പിടിച്ചും വേണം. അങ്ങനെ ഏതായാലും നമ്മളൊന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത്, ഇളക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ ഒരു ഇറച്ചി കണ്ട നിലത്തേക്കൊക്കെ വീണുകണ് കേട്ടോ മക്കളെ. അതൊക്കെ നമ്മൾ എടുത്തിട്ടിക്കണേ. പിന്നെ ഉപ്പൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഉപ്പുണ്ട്, മുളകുണ്ട്, ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ എണ്ണ ചൂടായപ്പോൾ ആദ്യം ഏലക്കായും കറാമ്പും പട്ട ഇട്ട് കൊടുക്കേണ്ടിന്, അത് നമ്മൾ മറന്ന്. ഈ ബേജാറൂട്ടി പണിയെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഓരോ പൈവുകൾ വരും കേട്ടോ. അപ്പോൾ ഇറച്ചി ഇനി വെള്ളം വറ്റി സൂപ്പറായിട്ട് വരട്ടെ. അപ്പോൾ ഇതിന് ഇതാക്കണേ ഞാൻ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കരിവേപ്പിൻ്റെ എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കാണ്ട് ഒന്നുകൂടി അതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റിച്ചൊന്ന് കറുത്ത കളറാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ് മാണ്ടിയതെന്നാണ് ഇപ്പോൾ നമ്മളെ മക്കൾ പറഞ്ഞേക്കണത്. അങ്ങനെ ഏതായാലും ഇറച്ചിയൊക്കെ അങ്ങനെ അവിടെ അടുപ്പത്ത് കടന്നതായി. അപ്പോൾ ഇതിന് നമ്മളെ കുട്ടിക്ക് പോകാനുമായിട്ടോ. അപ്പോൾ ഓനില്ല ചോറാക്കി കൊടുക്കാട്ടെ ഞാൻ വെട്ടപ്പാത്രത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ അപ്പോൾ ഈ ചോറാക്കിയപ്പോൾ അങ്ങ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളോട്, ഞങ്ങളവിടെ നിലമ്പൂർ ഞങ്ങൾ നല്ല തീപ്പാറും പോരാട്ടമാണ് മക്കളെ, നല്ല തെരഞ്ഞെടുപ്പിന്റെതാണ് തീപ്പാറും പോരാട്ടം എന്നൊക്കെ പറയുന്നിട്ടില്ല, അതുപോലത്താണ്. കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ് കേട്ടോ. ആര് ജയിച്ചെന്നുള്ളത് കണ്ടറിയണ വേണം. അപ്പോൾ ഏതായാലും ഓരോ ദിവസം ഓരോരോ പാട്ടും ബെയ്ത്തുമായിട്ട് അങ്ങനെ പോവും, ജീപ്പായിട്ടും വണ്ടിയായിട്ടും. ഇങ്ങനെ നമ്മൾ അൻവറാക്കാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടില്ല TV ഒക്കെ അല്ല, അതൊക്കെ എന്തോ ഒരു ചൊറുക്കാന്നറിയൊക്കെ കാണാൻ. പാട്ടാണെങ്കിൽ നിങ്ങളോട് പറയും വേണ്ട, എന്തോ ഒരു ചൊറുക്കില്ല പാട്ടോ, പെരുമ്പാട്ട്, നല്ല രസം കേൾക്കാൻ. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴറിയാം ആരാ ജയിച്ചാന്നൊക്കെ. പറയണതിന്റെ ഇടയിൽ ഏതായാലും നമ്മളെ കുട്ടിക്ക് ചോറൊക്കെ ആക്കി ഓൻ പോയി. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ സനുട്ടന് ഇതാക്കണ ഒരു മാങ്ങട്ടീനി, ആ മാങ്ങ കൊണ്ട് ഒരു ജ്യൂസും അടിച്ച് നിങ്ങൾക്ക് വേണം വെച്ച് വെച്ച് ആ ഉണ്ടെങ്കിൽ ഇച്ചും കൊണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനൊരു ഗ്ലാസ് കുടിച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാണ്. പിന്നെ ഇനി അടിച്ചു വരണം, തുടക്കണം, പാത്രം മോറണം, ആക്കണം. പാത്രം മാറൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇനി മിറ്റടിച്ചു വരലും കഴിഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ അടിച്ചു വാരി തുടച്ച് തിരുമ്പണം, കുളിച്ചണം, പണി കഴിഞ്ഞു ചെയ്തിട്ട് ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ പണിയും കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഇനി നാളെ ഞാനിടണ്ട്. നിങ്ങളൊക്കെ കാത്തുക്കൂലേ? കാത്തുക്കണം കേട്ടോ. നിർത്തട്ടെ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മൾ അൻവറാക്കാന്റെ ഫോട്ടം വെച്ചിട്ടില്ല TV കേട്ടോ.